ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ day six ആയിട്ടോ. ഇന്നലെ ഡേ ഫൈവ് ആയിരുന്നു. ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ചെയ്യാത്ത ദിവസം ഒന്നെങ്കിൽ പാക്ക് അപ്ലൈ ചെയ്യുവോ അല്ലെങ്കിൽ ഹെയർ ഓയിലിംഗ് ചെയ്യുവോ ചെയ്യാട്ടോ. ഇന്നിപ്പോൾ നമ്മളൊരു ഹെയർ മാസ്ക് ആണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ഹെയർ മാസ്ക് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് വേണ്ടത് ഒരു ഏത്തയ്ക്ക, ഒന്നോ രണ്ടോ എഗ് വൈറ്റ്. അത് നിങ്ങളുടെ ഉള്ളിനും നീളത്തിനും അനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ എടുത്തു വച്ചേക്കുന്ന ഈ ഏത്തക്കയും നിങ്ങളുടെ മുടിയുടെ നീളത്തിനനുസരിച്ച്, അതായത് എനിക്ക് എൻ്റെ അത്ര ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയുടെ എഗ് വൈറ്റെങ്കിലും വേണ്ടി വരും. അല്ലാതെ കുറച്ച് ഷോർട്ട് ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എഗ് വൈറ്റ് മതിയായിരിക്കും കേട്ടോ. അപ്പം ഈ ഏത്തക്കയും ഈ എഗ് വൈറ്റും പിന്നെ കുറച്ച് നമ്മുടെ ഹെയർ ഓയിലോ, അത് നിങ്ങൾ ഏതാണോ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് ആ ഹെയർ ഓയിലും കൂടെ യൂസ് ചെയ്ത് നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. ഓരോരോ പാർട്ടീഷൻ എടുത്ത് സ്കാൽപ്പിൽ ഫുള്ള് നമ്മൾ ആദ്യം ഈ മാസ്ക് തേക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് ലെങ്ത്തിലോട്ടൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഏത്തക്കയിലുള്ള മിനറൽസും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും മുടിക്കൊരു മോയ്സ്ചറൈസേഷൻ കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എഗ് വൈറ്റിലുള്ള പ്രോട്ടീൻസ് മുടിയെ സ്ട്രെങ്തൻ ചെയ്യാനും മുടിയുടെ ഫ്രിസിനെസ് മാറ്റാനും മുടിയുടെ ബ്രേക്കേജ് ഒക്കെ മാറ്റാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്പ്ലിറ്റൻസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡി ആട്ടോ ഇത്. ആഴ്ചയിൽ ഒരിക്കൽ ഈ പാക്ക് ഇടുന്നത് നല്ലതാട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളയാം. ഹെയർ വാഷൊക്കെ ചെയ്ത് ഡ്രൈ ആയി കഴിയുമ്പം മുടിക്ക് നല്ലൊരു വോളിയം തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ skin care, hair care related ആയിട്ടുള്ള വീഡിയോസിനും ഹെയർ കെയർ ചലഞ്ചിൻ്റെ അപ്ഡേഷനും വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക.